ഇത്തവണ തക്കാളി വിത്തിട്ടപ്പോൾ കുറച്ച് അധികം ഇനങ്ങളെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തു. നമുക്കിവിടെ വാങ്ങാൻ കിട്ടുന്ന ഇനങ്ങളെയാണ് ഞാൻ മിക്സ് ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയും ഞാൻ നിൽക്കുന്ന പ്രൊവിൻസിന്റെ സോണും കണക്കാക്കിയിട്ടാണ് വിത്തിട്ടത്. അപ്പോൾ ഈ ഹെയർലൂം വെറൈറ്റീസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും കൂടുതലായി കടകളിൽ കാണപ്പെടത്തില്ല. അതിന്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ പകുതിയും ഇങ്ങനെ ചീക്കൊക്കെ വന്ന് പോകും. അതായത് കാലാവസ്ഥ മാറ്റം വരുമല്ലോ, അതായത് രാത്രി സമയങ്ങളിൽ തണുപ്പും പകൽ സമയങ്ങളിൽ നല്ല ചൂടും വരുന്ന സമയത്ത് കൂടുതൽ ജീവികൾ കയറുകയും പ്രാണികൾ അറ്റാക്ക് ചെയ്യുകയും അങ്ങനെ കൂടുതൽ തക്കാളികൾ ഇങ്ങനെ ചീത്തയായി പോകും. അപ്പം നമ്മളൊരു ബിസിനസ് പരമായിട്ട്, അതായത് കൃഷി വിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈൽഡ് കുറയും. അപ്പോൾ വിൽക്കുകയാണെങ്കിൽ തന്നെ നല്ല വിലക്ക് വിൽക്കേണ്ടി വരും. ഇപ്പം നമ്മൾ ഫാർമേഴ്സ് മാർക്കറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ പോയാൽ ഇവറ്റകളെ കിട്ടും, പക്ഷേ വില നല്ല കൂടുതലായിരിക്കും. ഒരു $4 $5 ഒരെണ്ണത്തിന് വാങ്ങിക്കും. വാങ്ങിക്കുന്നതിന് അവരെ തീരെ നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല. ഇതേപോലെ ഒരുപാട് എനിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇത് കാണാൻ?